ഞാനിന്ന് നമ്മളുടെ സ്ഥലത്ത് കൊലയൊക്കെ ഒരു അഞ്ചാറെണ്ണം വെട്ടിയത് ഇന്നല്ല ഇന്നലെയൊക്കെ. ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് കുറച്ച് ഒരു കൊല ഞാൻ എടുത്തു കേട്ടോ. നാല് കൊല ഞാൻ കൊടുത്തു, സെയിൽ ചെയ്തു. പിന്നെ അതിലൊരു കൊലയാണിത്. അപ്പം ഞാൻ വിചാരിച്ചു അതിൽ നിന്ന് കുറച്ച് പഴുക്കാനും എടുത്ത് വെച്ച്, പിന്നെ നല്ല വിളഞ്ഞാണല്ലോ, ഞാൻ പിന്നെ വിചാരിച്ചു ചിപ്സ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കുറച്ച് കണ്ട ഏത്തയ്ക്ക തൊലിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി അത് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഇനി ഇതിനെ പൊരിക്കുന്ന കാണിക്കുകയാണ്. നല്ല വിളഞ്ഞതാണ് കണ്ടോ, കുഞ്ഞാണെന്നേ ഉള്ളൂ. അതെല്ലാവരും പറയില്ലേ നാടൻ കാ നാടൻ കാ എന്ന് പറഞ്ഞ്. എനിക്കിങ്ങനത്തെയാണ് ഇഷ്ടം. വലിയ കടകളിൽ ചെല്ലുമ്പോൾ വലിയ തടിമാടൻ ഏത്തയ്ക്ക എനിക്കിഷ്ടമല്ല. ഇതുപോലത്തെ കുഞ്ഞാണ് ഞാൻ നോക്കി വാങ്ങിക്കുന്നത്. വലുതാണെങ്കിലേ നമുക്ക് ഒരെണ്ണമൊന്നും തികച്ച് തിന്നാൻ പറ്റില്ല, വയറ് നിറഞ്ഞു. ഇത് നല്ല മധുരമുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഒടിഞ്ഞ് വീണത്, വിളയാതെ ഒടിഞ്ഞ് വീണത് പഴുത്തത് തന്നെ ഭയങ്കര മധുരം. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, പഴുക്കാതെ ഒടിഞ്ഞു വീണതാണ് അത്. എന്ന് വെച്ചാൽ പിഞ്ചിൽ പഴുക്കാതെ അല്ല ഒടിഞ്ഞു വീണത്. അതിനെ ഞാനെടുത്ത് സൂക്ഷിച്ച് വെച്ച് നല്ല പഴുത്തത് ഇന്ന് ഒരെണ്ണം അങ്ങോട്ട് തിന്നുമ്പോൾ എന്താ മധുരം എന്നറിയാമോ, ഭയങ്കര മധുരം. അതുമാത്രമല്ല നമ്മുടെ സ്വന്തം കൃഷിയല്ലേ, അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മധുരം കൂടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അടുക്കളയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഞാൻ ഇനി ഇതിനെ കംപ്ലീറ്റ് തന്നെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ കംപ്ലീറ്റ് അരിഞ്ഞിട്ട് കാണിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് പൊരിക്കുന്നത് കാണാം. പൊരിക്കുന്ന വറുക്കുന്നതെന്ന് എന്താണ് പറയുന്നതല്ലേ. ഞാൻ കാണിച്ചില്ലേ, കാണിച്ച ഏത്തയ്ക്കൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനൊരു പത്തെണ്ണമാണ് എടുത്തത്. കുഞ്ഞാണേ, നമ്മളുടെ വീട്ടിലുള്ളതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ഇനി പൊരിക്കുന്ന കാണണ്ടേ. നമുക്ക് സാധാരണ ഞാൻ എല്ലാം ഉണ്ടാക്കുമ്പോൾ ഉരുളിയാണല്ലോ എടുക്കുന്നത്. അപ്പം ഒരു ഉരുളി കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കത്തിക്കാം. അത് കത്തിച്ച് നമുക്ക് ആ ഉരുളിയുടെ അകത്ത് കുറച്ച് വെള്ളം കിടക്കുന്നു, അതൊക്കെ ഒന്ന് പോട്ടെ. അപ്പം ഇതിൻ്റെ ഒരു കാര്യം പറയാം. ഇത് നമ്മളിപ്പോൾ പൊരിക്കുമ്പോൾ ഉപ്പിടണമല്ലോ, പക്ഷെ ഞാൻ ഇതിൻ്റെ പുറത്തോട്ട് ഉപ്പിടുന്നില്ല. ഞാനിത് പൊരിക്കുമ്പോഴത്തേക്കും ആണ് ഉപ്പിടാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് ഉരുളി ഒന്ന് റെഡിയായിട്ട് ചെയ്യാം. മണി ഇപ്പം രാത്രിയാണ്, പത്ത് മണിയായി. ഞാൻ തന്നെ പൂച്ചക്കുഞ്ഞിന് രാവിലത്തേക്ക് ചോറ് വയ്ക്കുകയാണ്. അപ്പം നമുക്കിത് വെള്ളം ഒന്ന് വറ്റട്ടെ. അപ്പം വെള്ളം വറ്റിയപ്പം ഞാൻ തന്നെ സഫോള ഓയിലാണ് ഒഴിക്കാൻ പോണത്. വെളിച്ചെണ്ണയാണെന്ന് തോന്നുന്നു നല്ലത്. വെളിച്ചെണ്ണ ഇവിടെ ഉണ്ട്, പക്ഷേ അത്രയ്ക്കങ്ങ് ഒരുപാടില്ല. അപ്പം നമുക്ക് ഈ സഫോള അങ്ങനെ ഒരുപാട് എണ്ണയൊന്നും ഞാൻ ഒഴിക്കുന്നില്ല, കുറച്ചേ ഒഴിച്ചുള്ളൂ. ഇനി അത് തിളച്ചിട്ട് നമുക്ക് ഇത് എടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൽ തന്നെ ഞാനിവിടെ കൊണ്ട് വെച്ചിരിക്കുന്നില്ല, ഇത് നമുക്ക് കുറച്ച് വാരിയിടാം. ഞാൻ ടെസ്റ്റിംഗ് ഡോസൊന്നും ചെയ്യുന്നില്ല, ഒന്നും ഇട്ട് അങ്ങനെയൊന്നും നോക്കുന്നില്ല, ഞാനങ്ങ് ഇടും. കണ്ടോ, തിളച്ച് കണ്ടോ, അത് കാണുമ്പോൾ അറിയാമല്ലോ. അപ്പം കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത്, ആവശ്യത്തിന് വെച്ചാൽ ഈ എണ്ണയിൽ ഇങ്ങനെ കം കംപ്ലീറ്റ് ഇമേഴ്സ് ചെയ്ത് കിടക്കണം. എന്ന് വെച്ചാൽ എണ്ണയ്ക്കകത്ത് കിടക്കണം.
എണ്ണയ്ക്കകത്ത് മുങ്ങിക്കിടക്കണം. അങ്ങനെ നമുക്ക് ഇനിയിപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് ഉപ്പൊഴിച്ച് കൊടുക്കാൻ പോവാണ്. ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ ഉപ്പ് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഒരു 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 സ്പൂൺ ഒരു സ്പൂൺ ഒഴിക്കണ്ട, കുറച്ചിങ്ങനെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. അത് ശരിക്കും വന്നോളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ എങ്ങനെയാണ് ചെയ്യുന്നത്, ഞാനും അത് കണ്ടു പഠിച്ചതാണ്. അപ്പം ശരിക്ക് വരാറുണ്ട്. നല്ല മഞ്ഞ നിറം കേട്ടോ, നല്ല വിളഞ്ഞ കായാണ് കേട്ടോ. ഉപ്പേരി ഇഷ്ടമില്ലാത്ത ആരാണുള്ളത്? നമുക്ക് ഇത് ശബ്ദ ഇതിനിയും മൂത്തെന്നറിയാനായിട്ട് നമുക്ക് നോക്കാൻ എളുപ്പ വഴിയുണ്ട്. ഇത് തമ്മിൽ ഒട്ടിയില്ല കേട്ടോ. അല്ല ഒട്ട ചില കായകൾ നമ്മൾ അരിച്ചിടുമ്പോൾ ഒട്ടിപ്പോയി. ഇതിപ്പോൾ നല്ല വിളഞ്ഞതായതുകൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ഒട്ടുമെന്നാണ് വിചാരിച്ചത്. ഇയാൾ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്, ഒരു മണവും വരുന്നുണ്ട് ഏത്തക്കയുടെ. നമുക്കത് മൂക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ഒറ്റ പ്രാവശ്യത്തെ കാണിക്കുന്നുള്ളേ. ഞാനിത് കംപ്ലീറ്റ് പൊരിച്ചെടുക്കും. പൊരിച്ചെടുത്തിട്ട് ഞാൻ പിന്നെ കാണിക്കാം. ഇപ്പം ഞാൻ ഒറ്റ പ്രാവശ്യമേ കാണിക്കുള്ളൂ. നമുക്കിത് അയ്യോ, ഞാനേ അബദ്ധത്തിൽ തീ പതുക്കെയാണ് വെച്ചിരുന്നത്, ചുമ്മാ അല്ല അതങ്ങനെ ആയത്. അപ്പം നമുക്കിത് വറുത്തിട്ട് ഞാൻ കാണിക്കാം. ഇപ്പം നമ്മുടെ ഉപ്പേരി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി ഇത് കോരിയെടുക്കാൻ പോകണം. ഇത് കണ്ടോ, ഇതൊരു എൻ്റെ ഒരു കൂട്ടുകാരി സിംഗപ്പൂർ അവളുടെ മോൻ്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, കൊണ്ട് തന്നതാണ്. ഇതിൻ്റെ കൂടെ എനിക്കൊരു കീ ചെയിനും തന്നായിരുന്നു. എനിക്കെല്ലാം വെർത്തായിരുന്നു. പിന്നെ ഞാൻ പുതിയ കാറ് വാങ്ങിച്ചപ്പോഴില്ലേ, കാറ് വാങ്ങിച്ചപ്പോൾ എനിക്ക് കാറിലിടാനായിട്ട് രണ്ട് ബെല്ലും തന്നായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ രണ്ട് കൈ കൊണ്ട് എനിക്കിപ്പം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇനി ഇത് ഇതിൽ കോരിയെടുത്തിട്ട് കാണിക്കാം. ആ പാത്രത്തിൽ കോരി വെച്ചിരിക്കുന്നുണ്ട്. ഇനി ഞാൻ കംപ്ലീറ്റ് പൊരിച്ച് ഇതിൽ ഫില്ലാക്കിയിട്ട് അല്ലെങ്കിൽ കുപ്പിയിലിട്ടതിന് ശേഷം കാണിക്കാം. ഞാനൊരു ഗ്ലാസ് കുപ്പിയിലാണ് ഇടാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കുപ്പിയിലിട്ട് കാണിക്കാം. നല്ല ഭംഗിയില്ലേ നോക്കിയേ, നല്ല ക്രിസ്പിയായി കണ്ടോ. ക്രിസ്പിയാണ് പൊട്ടിച്ച് കാണിക്കുന്നത് കണ്ടോ. അപ്പം നമുക്കിനി എല്ലാം പൊരിച്ചിട്ട് കാണാം.